അലീന സ്വന്തം മകളാണെന്ന് തിരിച്ചറിയുകയാണ് അവസാനം വൈജയന്തി. വൈജയന്തി ആ സത്യം അറിയുന്നത് ബാലചന്ദ്രനും അലീനയും തമ്മിൽ സംസാരിക്കുന്നത് ഒളിഞ്ഞിന്ന് കേട്ടുകൊണ്ടായിരുന്നു. അതെ, ബാലചന്ദ്രനോട് അലീന തുറന്നു പറയുകയാണ്, ഞാനാണ് വൈജയന്തിക്ക് വിവാഹത്തിന് മുൻപേ ഉണ്ടായ മകളെന്ന്. ബാലചന്ദ്രൻ്റെ മുറിയിലേക്ക് കയറി വരാൻ പോകുന്ന വൈജയന്തി ഒളിച്ചു നിന്ന് അവളുടെ സംസാരം കേൾക്കുകയായിരുന്നു. ആ സംസാരം കേട്ട് വൈജയന്തി ഞെട്ടിപ്പോവുകയാണ് ചെയ്യുന്നത്. ബാലചന്ദ്രനോട് ആ സത്യം അലീന വെളിപ്പെടുത്തുമ്പോൾ അത് മറഞ്ഞു നിന്ന് കേൾക്കുകയായിരുന്നു, ഒളിച്ചു നിന്ന് കേൾക്കുകയായിരുന്നു വൈജ. തൻ്റെ ആദ്യ മകളാണ് അലീന എന്നറിയുന്നതോടുകൂടി പൊട്ടിക്കരയുകയാണ് വൈജയന്തി. കരഞ്ഞുകൊണ്ട് അലീനയോട് ചെയ്ത എല്ലാ പ്രവൃത്തികളെയും കുറിച്ച് ഓർത്ത് പശ്ചാത്തപിക്കുന്നു. വാ പൊത്തിപ്പിടിച്ച് അങ്ങനെ വൈജയന്തി ആരും അറിയാതെ കരഞ്ഞുകൊണ്ട് ആ സത്യം കേട്ട് ഞെട്ടി നിൽക്കുകയാണ് ചെയ്യുന്നത്. ബാലചന്ദ്രൻ ഈ സത്യം തേടി നടന്നതും ആരാണ് വൈജയുടെ മകളെന്ന് അന്വേഷിച്ച് നടന്നതെല്ലാം അലീന അറിയുമ്പോഴായിരുന്നു അലീന ബാലചന്ദ്രൻ്റെ മുറിയിൽ ചെന്ന് ഈ സത്യങ്ങൾ ബാലചന്ദ്രനോട് വെളിപ്പെടുത്തുന്നത്. എന്തായാലും.